മലയാള മനോരമയ്ക്കെതിരെ മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനം. LDF സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെ മലയാള മനോരമ ദിനപത്രം വ്യാജ നിർമ്മിതികൾ കൊണ്ട് കരിവാരിത്തേച്ചെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നവരുടെ ലക്ഷ്യം ജനങ്ങൾക്കെതിരായ രാഷ്ട്രീയ ലക്ഷ്യമാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. ഈ മാനസികാവസ്ഥ തന്നെയാണ് വെനിസ്വേലയെ ആക്രമിച്ച് പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയ അമേരിക്കൻ ഭീകരതയെ സ്വാഭാവികവൽക്കരിക്കാൻ മനോരമയ്ക്ക് പ്രേരണയായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മലയാളത്തിലെ ഏറ്റവും വലിയ വാർത്താപത്രം എന്ന് അവകാശപ്പെടുന്ന മനോരമ ജനുവരി 5-നിറങ്ങിയത് അപ്പോൾ അന്ന് പറഞ്ഞതോ എന്ന പ്രധാന തലക്കെട്ടുമായാണ്. അതിദാരിദ്ര്യമുക്തമായ കേരളം അങ്ങനെ ആയില്ലെന്നും വ്യാപക വിമർശനങ്ങൾക്ക് പിന്നാലെ സർക്കാർ പുതിയ പദ്ധതിയുമായി വരുന്നുവെന്നുമാണ് മനോരമയുടെ കണ്ടെത്തൽ. ഇക്കഴിഞ്ഞ നവംബർ 1-ന് കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിച്ച അതേ വേദിയിൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ സാക്ഷിയാക്കി രണ്ട് ചടങ്ങുകളാണ് നടത്തിയത്. ഒന്ന്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ റിപ്പോർട്ട് പ്രകാശനം. രണ്ട്, അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ രണ്ടാം ഘട്ട പദ്ധതി രേഖയുടെ പ്രകാശനം. അന്ന് ലോകം മുഴുവൻ കണ്ട ആ ചടങ്ങും പദ്ധതി പ്രഖ്യാപനവുമാണ് 63 ദിവസം കഴിഞ്ഞ് മനോരമ പുതിയൊരു കണ്ടുപിടുത്തമായി അവതരിപ്പിച്ചത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പാളിപ്പോയതുകൊണ്ട് സർക്കാർ രണ്ടാം ഘട്ടവുമായി വരുന്നു എന്ന വ്യാജപ്രതീതി ഉണ്ടാക്കാനാണ് മനോരമ ശ്രമിച്ചതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. 2022-ലാണ് 64,006 അതിദാരിദ്ര്യ കുടുംബങ്ങളുടെ പട്ടിക കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാക്കിയത്. അവരെ 3 വർഷം നീണ്ട പ്രവർത്തനത്തിലൂടെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കുകയായിരുന്നു. 2022-ന് ശേഷം പുതിയതായി ആരെങ്കിലും ആ അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടോ എന്ന് കണ്ടെത്തി അവരെ മോചിപ്പിക്കാനാണ് രണ്ടാം ഘട്ടം. ഇപ്പോൾ അതിദാരിദ്ര്യമുക്തരായ ഒരാളും പഴയ അവസ്ഥയിലേക്ക് മടങ്ങിപ്പോകില്ലെന്ന് ഉറപ്പാക്കാനും രണ്ടാം ഘട്ടം ലക്ഷ്യമിടുന്നു. പുതിയ ജനപ്രതിനിധികളെ അഭിനന്ദിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ സുസ്ഥിര പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടതിന്റെ പ്രാധാന്യമാണ് ഓർമ്മിപ്പിച്ചത്. പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരുമായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നടത്തിയ സംവാദത്തിൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്തേണ്ട ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ വർഷത്തെ പദ്ധതി റിവിഷനിലും അടുത്ത വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണത്തിലും അത് എപ്രകാരം ഉൾപ്പെടുത്തണം എന്നതിൽ വ്യക്തമായ നിർദ്ദേശം നൽകുകയും ചെയ്തു. നാടിനാകെ അഭിമാനം പകരുന്ന ഒരു പദ്ധതി ഇത്രമാത്രം കൃത്യതയോടെയും സുതാര്യതയോടെയും നടപ്പാക്കുമ്പോൾ അതിനെ കരിവാരിത്തേക്കുന്നത് എന്തുതരം മാധ്യമ പ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി ചോദിക്കുന്നു. അതിനായി വ്യാജ വാർത്തകൾ ചമയ്ക്കുന്നവരുടെ ലക്ഷ്യം എന്താണ് എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: ജനങ്ങൾക്കെതിരായ രാഷ്ട്രീയ ലക്ഷ്യമാണത്. അത് നാം ഓരോരുത്തരും തിരിച്ചറിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.